Hi friends, Maaduryam Kitchens ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന പാലക്കാടൻ സ്പെഷ്യൽ റെസിപ്പിയായ ഒരു മാങ്ങ അരച്ച് കലക്കിയതാണ്. ഇതിന് വലിയ ഇൻഗ്രീഡിയൻസ് ഒന്നും ആവശ്യമില്ല, വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രമേ ആവശ്യമുള്ളൂ. മാങ്ങ പച്ചമാങ്ങയാണ്. ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. എല്ലാവരും ലൈക്ക് ചെയ്യണേ. ഇതാ ഞാനിവിടെ എടുത്ത് വെച്ചിരിക്കുന്ന രണ്ട് മാങ്ങയാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അത് നല്ലപോലെ ചെറിയ ചെറിയ പീസായി മുറിച്ചിട്ടുണ്ട്. ഇനി അതിന് അത്യാവശ്യമായ തേങ്ങ, ഇത് ഒരു തേങ്ങയുടെ പകുതി തേങ്ങ എടുത്തിട്ടുണ്ട്. അതെല്ലാം തന്നെ ചിരകിയത് അത് നമ്മൾ മിക്സിയിലിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി എരിവിന് അത്യാവശ്യമായിട്ടുള്ള പച്ചമുളക്, ഈ പച്ചമുളക് എരിവ് കുറവാണ്, അതുകൊണ്ട് ഞാൻ അഞ്ചെണ്ണം എടുത്തിട്ടുണ്ട്. നിങ്ങൾ അതിനനുസരിച്ച് എടുക്കണം കേട്ടോ. പിന്നെ ചെറു വളരെ ചെറിയ പീസ് ഇഞ്ചി. ഇഞ്ചി കൂടിപ്പോയാൽ നമുക്ക് ആ മാങ്ങയുടെ ടേസ്റ്റ് കിട്ടൂല, ഇഞ്ചിയുടെ ടേസ്റ്റാണ് മുന്നോട്ട് നിൽക്കുക. അതുകൊണ്ട് വളരെ ചെറിയ പീസ് ഇഞ്ചി എടുത്താൽ മതി. ഇനി അതെല്ലാം തന്നെ നല്ലപോലെ ഞാനൊന്ന് അരച്ചിട്ട് എടുത്തിട്ടുണ്ട്. ഇപ്പം മാങ്ങയും എല്ലാം തന്നെ നല്ലപോലെ അരഞ്ഞ് വന്നു കേട്ടോ. അതിന് അത്യാവശ്യം കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ച് അരച്ചെടുത്തോളൂ. ഇനി അതിന് അതിലേക്ക് തൈര്, ഇത് മാങ്ങ കുറച്ച് നല്ല പുളിയുള്ളതുകൊണ്ട് ഞാൻ എടുക്കുന്ന തൈര് അത്രയ്ക്ക് പുളിയില്ലാത്ത തൈരാണ് എടുത്തിട്ടുള്ളത്.
Oh,
ഇനി നമുക്കിത് ആ തൈര് ഉപയോഗിച്ചിട്ട് എല്ലാം തന്നെ നല്ലപോലെ ഒന്ന് അരച്ചെടുക്കാം. എന്നതിന് ശേഷം വറവ് ഇടണം. അതിന് വേണ്ടിയിട്ട് ഒരു പാനിലേക്ക് ഞാൻ രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ എല്ലാ അളവുകളും സ്ക്രീനിലും ഡിസ്ക്രിപ്ഷനിലും ഡീറ്റെയിൽ ആയി കൊടുത്തിട്ടുണ്ട്, നോക്കണേ. കുറച്ച് കടുക്, വറ്റൽമുളക്, കുറച്ച് കറിവേപ്പില, ഇതെല്ലാം തന്നെ നല്ല ഫ്രൈ ആയതിനു ശേഷം നമ്മളിപ്പോൾ അരച്ച് വെച്ചിട്ടില്ലേ ആ പേസ്റ്റ് ഇതിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതെല്ലാം ചെയ്യുമ്പോൾ സ്റ്റവ് നല്ല സിമ്മിൽ തന്നെ വെക്കണം കേട്ടോ. ഇത് തിളയ്ക്കാൻ പാടില്ല. തിളച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ മാങ്ങയുടെ രുചി തന്നെ മാറിപ്പോകും. ഇതിപ്പോൾ ഞാനൊരു കനമുള്ള പാൻ ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ എനിക്കത് ചൂടാവും. ഞാൻ ഈ സമയത്തെല്ലാം സിമ്മിൽ തന്നെയാണ് വെച്ചിട്ടുള്ളത്. ഇപ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ള ഗ്രേവിക്ക് അനുസരിച്ചുള്ള തൈര് നമ്മൾ അടിച്ച് ഒഴിച്ചു കൊടുത്താലും കുഴപ്പമില്ല. ഞാനിപ്പോൾ എടുത്ത് വെച്ചിരിക്കുന്ന ആ ഒരു കപ്പ് തൈര് ഇതിൽ ഫുള്ള് ഞാൻ യൂസ് ചെയ്തു. അപ്പോൾ മിക്സിയിലുള്ള ആ വെള്ളം തന്നെ ഒഴിച്ചു കൊടുത്ത് മിക്സ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ജസ്റ്റ് ഒന്ന് ചൂടാവാനേ പാടുള്ളൂ. ഇപ്പം തന്നെ അത് ചൂടായിട്ടുണ്ട്. ഇനി ഈ സ്റ്റേജിൽ ഉപ്പും കൂടെ നോക്കിയിട്ട് നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ കുറച്ചും കൂടി ഇട്ട് സ്റ്റവ് ഓഫ് ചെയ്ത് നമുക്കിത് വേറെ പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം ഉടനെ തന്നെ. കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ട്, ഞാനത് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ. ഇത് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്നതാണ്. ഒന്നും നമ്മുടെ കയ്യിൽ പച്ചക്കറികളൊന്നും ഇല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് മാങ്ങയുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ, വളരെ ടേസ്റ്റിയാണ്. എല്ലാവരും ഇതുണ്ടാക്കി നോക്കി ഇതിൻ്റെ അഭിപ്രായം കമൻറ്റിലൂടെ എന്നെ അറിയിക്കണേ. ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിലും എൻ്റെ ഓൾറെഡി ഉള്ള കൂട്ടുകാരായാലും എല്ലാം ലൈക്ക് ചെയ്യണം കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമാണ് ഈ ചാനൽ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുള്ളൂ. Thanks for watching.